അൽബേനിയയിൽ നിന്ന് പാവങ്ങളുടെ അമ്മ എന്ന പദവിയും പേര് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ട മദർ തെരേസ. ഭാരതത്തിന്റെ മാനം കാക്കേണ്ട സൈന്യത്തിന്റെ 3 അധിപന്മാരെ കൊണ്ട് മദർ തെരേസയുടെ ശവം ചമപ്പിച്ചു. ഇവിടുത്തെ ഹിന്ദു പ്രതികരിച്ചു ഒന്ന്. ഞങ്ങളുടെ നാട്ടില് ഈ കുരിശ് കമ്മിയാ, ഞങ്ങൾക്ക് ഈ ശല്യമില്ല, വല്ലാതല്ല. അവിടെ ഇത് കാലെടുത്ത് കുത്തിയിട്ടില്ല, ഇനി ഒളിച്ചും തെളിഞ്ഞും വരുന്നുണ്ടോന്ന് ഞങ്ങൾക്ക് നിശ്ചയില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ പിടിപാടില്ല, ഇതിന്റെ ഗുണം അറിയില്ല, ദോഷം അറിയില്ല. ഇനി അരിയും പയറുപൊടിയും പിന്നാലെ വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ നിശ്ചയില്ല, കാണുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായി അറിയാം ഈ വക പ്രവർത്തനങ്ങളൊക്കെ. പട്ടിണിയുണ്ട്, പക്ഷെ ആ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ പട്ടിണി സൃഷ്ടിച്ചുകൊണ്ട് ഇവർക്ക് വലവീശാൻ, ക്രിസ്ത്യാനികൾക്ക് വലവീശി എരയായി നിന്നുകൊടുക്കാൻ വേണ്ടി അവിടെ ഈ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പട്ടികജാതിക്കാരെ പട്ടിണിയിലേക്ക് തള്ളിയിട്ടതാരാ? ആരാണ് ഇവിടുത്തെ പട്ടിണിക്ക് ഉത്തരവാദി? ആ പട്ടിണി മാറ്റാൻ കഴിയാത്തതിന് കേരള ജനതയുടെ മുൻപിൽ ഏത്തമിടേണ്ടവര്. അവിടെ പട്ടിണിയുണ്ട്, അതുകൊണ്ട് കന്യാസ്ത്രീകൾ പോയി പട്ടിണി മാറ്റട്ടെ എന്ന് പറയാൻ നമ്മുടെ കന്യാസ്ത്രീകൾ മതി. എന്തിനിവിടെ ഭരണം? ഇവിടുത്തെ പട്ടിണി മാറ്റാനും പാവങ്ങൾക്ക് കഞ്ഞി കൊടുക്കാനും കന്യാസ്ത്രീകൾക്കാണ് അധികാരമെങ്കിൽ എന്തിനാ ഇവിടെ ഭരണം? കേരളത്തിന്റെ സമ്പത്ത് കട്ടുമുടിക്കാനോ? പണ്ടത്തെ പോലെ ഇന്ത്യ മറ്റേ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോ ബ്രിട്ടീഷുകാരോ ഭരിക്കട്ടെ ഇവിടെ.
ഗൗതം, BJPക്ക് സംഘപരിവാറിന് ഇപ്പോൾ ഒരു പിന്നെ ക്രിസ്ത്യൻ സ്നേഹം പൊതുവിൽ രാജ്യത്തൊട്ടാകെ, പ്രത്യേകിച്ച് കേരളത്തിൽ അവർ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി.
അതെ അതെ.
കാര്യം കേരളത്തിൽ അവർക്ക് സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മധ്യ കേരളത്തിലൊക്കെ തികച്ചും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും തീർത്തും ക്രിസ്ത്യൻ വോട്ട് കൂടെ വന്നാലേ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റൂ.
ഉം.
എന്ത് തോന്നുന്നു? എന്താ ഇങ്ങനെ ഈ പറയുന്ന ഒരു ക്രിസ്ത്യൻ സ്നേഹം എന്ന് പറയുന്നത് ഒരു വെച്ചുകെട്ടലായിട്ട് ഫീൽ ചെയ്യുന്ന തരത്തിലേക്കാണ്, ചില യഥാർത്ഥത്തിലുള്ളതല്ല, ചില കപടമായ ഒരു സ്നേഹമാണ് എന്നാണ് ചില പഴയ BJP നേതാക്കളൊക്കെ പറയുന്നത്. അത് ആ ആ
തീർച്ചയായിട്ടും. പ്രത്യേകിച്ചും ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ക്രിസ്ത്യാനികൾക്ക് നൽകുന്ന പിന്തുണ, പ്രത്യേകിച്ചും BJP പോലുള്ള പാർട്ടികൾ നൽകുന്ന പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വ്യാപകമായിട്ട് ഉയർന്നു കേൾക്കുന്നത്.
അതെ.
പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിരിക്കുന്ന അണികളാണ് പലപ്പോഴും ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മുമ്പ് സംഘപരിവാർ അല്ലെങ്കിൽ RSS ഒക്കെ ക്രിസ്ത്യാനികളോടും അവരുടെ പല ആചാരങ്ങളോടൊക്കെ എടുത്ത നിലപാടുകൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ഈ കാണിക്കുന്നത് വെറും രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ മാത്രം പുറത്ത് കാണിക്കുന്ന ഒരു സ്നേഹമാണ്, ഒരു കപട സ്നേഹമാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്. ഇപ്പം 2 ദിവസങ്ങൾക്ക് മുമ്പ് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ എഴുതുകയുണ്ടായി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. കാരണം ഏറെ നാള് BJPയിൽ പ്രവർത്തിച്ച ഒരു പേര് കേട്ട ഒരു പ്രവർത്തകനായിരുന്നു അദ്ദേഹം. TV ചാനലിലടക്കം വക്താവായിരുന്നു.
വക്താവായിരുന്നു വക്താവായിരുന്നു. അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് മിത്രങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മിത്രങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കേസരിയിലും ജന്മഭൂമിയിലും വന്നിട്ടുള്ള നൂറുകണക്കിന് ക്രൈസ്തവ വിരുദ്ധ ലേഖനങ്ങൾ ഉടൻ മുക്കേണ്ടതാണ്.
ഉം. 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 ഉം.
മദർ തെരേസയെ പെരുങ്കള്ളി എന്ന് വിളിച്ച് ശശികല ടീച്ചറുടെ പ്രസംഗം യൂട്യൂബിൽ ലഭ്യമാണ്. മദർ തെരേസയാട്ടോ. അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുമല്ലോ. സഭാധ്യക്ഷന്മാരെ സന്ദർശിക്കുന്ന BJP നേതാക്കളെ അസഭ്യം പറഞ്ഞുകൊണ്ട് സ്വാഭിമാനി മിത്രങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇട്ട കമന്റുകൾ ഡിലീറ്റ് ചെയ്യേണ്ടതുമാണ്.
ഉം.
ഇത് പറയുന്നത് സന്ദീപ് വാര്യറാണ് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ പോലെ ഏറ്റവും നന്നായിട്ട് BJPയെ അതിന്റെ സ്വഭാവത്തേക്ക് അറിയുന്ന ഒരാളാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ആ വാക്കുകൾക്ക് വലിയ വിലയുണ്ടെന്നാണ് തോന്നുന്നത്.
ഉം. ഉം.
അപ്പൊ അതിന് താഴത്ത് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുക, കോൺഗ്രസ് പാർട്ടിയെയും രാഹുൽ ഗാന്ധിയെയും വിമർശിച്ചുകൊണ്ട് മുൻപ് താങ്കൾ ഇട്ടിരുന്ന പോസ്റ്റുകൾ ആളെ ജോലിക്ക് നിർത്തി ഉടനെ ഡിലീറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉം. ഉം. ഉം.
തിരിച്ച്
അത്രയ്ക്കും ജോലിക്ക് നിർത്തി ചെയ്യേണ്ട അത്രയും പോസ്റ്റുകൾ അദ്ദേഹം ഇട്ടിട്ടുണ്ട്.
അതെ, അത് നിങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്താണ് യോഗ്യത എന്നാണ് ചോദിക്കുന്നത്.
ഉം.
അതിന് തിരിച്ച് മറുപടിയും കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ എൻ്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്വീകരിച്ച മുൻകാല നിലപാടുകൾ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അത് പരസ്യമായി തള്ളി പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
RSSും BJPയും അവരുടെ ക്രിസ്ത്യൻ വിരുദ്ധ നിലപാടുകൾ തള്ളിപ്പറയുമോ?
ഉം.
ജന്മഭൂമിയിലും കേസരിയിലും വന്ന ക്രിസ്ത്യൻ വിരുദ്ധ ലേഖനങ്ങളെ തള്ളിപ്പറയുമോ?
ഉം.
ഇങ്ങനെയാണ് സന്ദീപ് ജി വാര്യർ ചോദിക്കുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ശശികല ടീച്ചറുടെ, ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്, അവർ പറഞ്ഞ ഈ മദർ തെരേസ കള്ളിയാണെന്നൊക്കെ വിളിക്കുന്ന അവരെ പല രീതിയിൽ വിമർശിക്കുന്ന വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ് എന്നുള്ളതാണ്.
ഉണ്ട്, യൂട്യൂബിൽ കിട്ടും. ഉം. ഉം.
അതോടൊപ്പം തന്നെ ഈ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഓർഗനൈസർ എന്ന് പറയുന്ന മുഖപത്രത്തിൽ, RSSന്റെ മുഖപത്രത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ടായി.
RSSന്റെ മുഖപത്രം. അതെ. ഉം. ഉം.
ആ ലേഖനം 2023 ഡിസംബർ 20-നാണ്.
ഉം.
അത് എഴുതിയിരിക്കുന്നത് രവി മിശ്രയാണ്.
ഉം. ഉം.
അതിൽ സൂചിപ്പിക്കുന്നത് ക്രിസ്മസ് ആഘോഷത്തെ പറ്റിയിട്ടാണ്.
ഉം. ഉം.
ക്രിസ്മസ് ആഘോഷം, ന്യൂ ഇയർ ഒക്കെ എങ്ങനെയാണ് ലോകത്തിന് തന്നെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു ഉത്സവമായി തീരുന്നത്?
ഉം. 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 ഉം.
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എന്താണ് മാലിന്യം വിതയ്ക്കുന്ന ഒരു ഉത്സവമാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം എന്നാണ് ആ ലേഖനത്തിൽ.
ഉം.
ഇപ്പോഴും ആ ലേഖനം ഓൺലൈനിൽ ലഭ്യമാണ്.
ഉം. ഉം.
അത്തരം ലേഖനങ്ങളൊക്കെ നിരന്തരമായിട്ട് ഈ ക്രിസ്മസ് ഉത്സവങ്ങൾക്കെതിരെയൊക്കെ ഇവ എഴുതിയിട്ടുള്ളതാണ് എന്നുള്ളൊരു വസ്തുത നമുക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക?
ഉം. എഴുതിയിട്ടുള്ളതാണ്. ഉം.
അതായത് ഈ ഇവര് കാണിക്കുന്നത് ഇപ്പോഴത്തെ ഈ സ്നേഹം കപട സ്നേഹമാണ് എന്ന് തന്നെയല്ലേ പറയേണ്ടി വരിക. അതല്ലാന്ന് നമുക്ക് പറയാൻ നമ്മളതിൽ മറ്റ് പോയിന്റുകൾ അല്ലെങ്കിൽ മറ്റ് ഇതില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക.
അതായത് ഗൗതം, ഇതിനകത്തെ ഈ രാഷ്ട്രീയത്തിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്നത്തെ മിത്രം നാളത്തെ ശത്രു, നാളത്തെ ശത്രു പിന്നീട് നമ്മുടെ മിത്രം എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം BJPയെ സംബന്ധിച്ച് BJP വ്യക്തമായ BJP അല്ലെങ്കിൽ RSS വ്യക്തമായ ചുവടുവെപ്പ് അവരുടെ പല കാര്യങ്ങളിലും ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ അവരെ സംബന്ധിച്ച് ഇപ്പൊ ലോകസഭയിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിച്ചത് ക്രിസ്ത്യൻ വോട്ടും കൂടെ കിട്ടിയിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.
അതെ
1,75,000 വോട്ടിന്റെ ലീഡിനാണ് അദ്ദേഹം ജയിക്കുന്നത്. 1 ലക്ഷത്തിൽ പരം വോട്ടിനാണ് ജയിക്കുന്നത്. എത്രയാണെന്നുള്ള ആയിരങ്ങളെ കണക്ക് ഞാൻ വ്യക്തമാക്കാൻ എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അത്തരത്തിൽ ഒരു ഈ പറയുന്ന പോലെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ക്രിസ്ത്യൻ വോട്ട് ഒരു വലിയ ഘടകമായതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് BJPക്ക് പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പിന്നെ ഒരു വോട്ട് ബാങ്ക് തുറക്കാൻ പറ്റാതെ പോയിട്ടുള്ളത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ശശി തരൂര് എന്ന ലോകമറിയുന്ന മലയാളിയും രാജീവ് ചന്ദ്രശേഖർ എന്ന BJPയുടെ വൈബ്രന്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുമ്പോഴത്തേക്ക് കോവളം, വലിയതുറ അങ്ങനെയുള്ള ഒരു കോസ്റ്റൽ ബെൽറ്റിലെ ക്രിസ്ത്യൻ വോട്ടാണ് ശശി തരൂർ ജയിക്കാൻ കാരണം. കാര്യം ക്രിസ്ത്യൻ വോട്ട് എന്ന് പറയുന്നത് കൈപ്പത്തിക്കേ കുത്തുള്ളൂ എന്നുള്ളൊരു ഇത് വന്നതുകൊണ്ടാണ് ഈ പറഞ്ഞ 10,000-മോ 8,000-ത്തിനോ വോട്ടിന് അദ്ദേഹം ജയിച്ചത്.
അതെ,
അപ്പോൾ അവർക്ക് അധികാരത്തിലേക്ക് എത്തുന്നതിന് ക്രിസ്ത്യൻ വോട്ട് ഒരു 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 വിലങ്ങ് തടിയാണ്. ക്രിസ്ത്യൻ വോട്ട് തന്നെയാണ് ഒരു തടസ്സം. അവർക്ക് വോട്ടുകൾ കിട്ടുന്നില്ല. ഇപ്പോൾ പത്തനംതിട്ട എടുത്താലോ, കോട്ടയം എടുത്താലോ, ഇടുക്കി എടുത്താലോ, അല്ലെങ്കിൽ തൃശ്ശൂർ തന്നെയുള്ള പല പല നിയമസഭാ മണ്ഡലങ്ങൾ എടുത്താലോ ഒക്കെ തന്നെ ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ വോട്ടൊരു വലിയ, മുകുന്ദപുരം ഒക്കെ ക്രിസ്ത്യൻ വോട്ടിന്റെ ഏരിയയാണ്. തൃശ്ശൂർ ഇപ്പോൾ ലോക്സഭ മുകുന്ദപുരം ഒക്കെ അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത്തരത്തിൽ ക്രിസ്ത്യൻ വോട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ സ്നേഹം BJP കാണിച്ചേ പറ്റൂ. സംഘപരിവാർ BJP അല്ലെങ്കിൽ സംഘപരിവാർ ക്രിസ്ത്യൻ സമുദായത്തെ കാണുന്നു എന്നൊരു തോന്നൽ ആ സമുദായത്തിനുണ്ടാകണം. അവർക്ക് നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ഇവരുടെ ഭാഗത്തുണ്ടാകണം, എങ്കിലേ ആ വോട്ട് കിട്ടുള്ളൂ എന്നുള്ളത് അവർ വൈകിയെങ്കിലും മനസ്സിലാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് നേട്ടം.
ക്രിസംഖികൾ എന്ന് പറയുന്നത് ഒരു സംഗതി ഇപ്പോൾ ഉള്ളത് തന്നെ ആ കാരണം കൊണ്ടാണ്. ക്രിസംഖികൾ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, PC George ഇപ്പം BJPയുടെ ഭാഗമാണ്. അവരെന്തുകൊണ്ടാണ് BJPയിൽ പോയത്? ഈ പറയുന്ന പോലെ അവരെ സംബന്ധിച്ച് അവർ പ്രാക്ടിക്കൽ ഇതിൻ്റെ ആൾക്കാരാണ്. പ്രാക്ടിക്കൽ ഈ രാഷ്ട്രീയമാണ് അവർ നോക്കുന്നത്. പ്രത്യേകിച്ച് ലൈഫിലും ഒരു പ്രാക്ടിക്കൽ ലൈഫ് വളരെയധികം യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവും ആവശ്യമില്ലാത്ത ഒരു സംഗതികളും ഈ സമുദായങ്ങൾ ഒരിക്കലും പോകില്ല. യുക്തിക്ക് നിരക്കുന്നതേ അവരൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ പോകുമ്പോഴത്തേക്ക് അവർക്ക് ഈ പറയുന്ന ഒരു ബാന്ധവം അവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നരേന്ദ്രമോദിയെ കാണാൻ ക്രിസ്ത്യൻ സഭയിൽ ആൾക്കാർ ചെന്നല്ലോ.
അതെ അതെ അതെ.
അന്ന് മണിപ്പൂർ കണ്ട കലാപമൊക്കെ നടക്കുമ്പോൾ അവിടെ രണ്ട് ക്രിസ്ത്യൻ സമുദായ അംഗങ്ങൾ തമ്മിൽ കലാപം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ഈ അച്ഛന്മാർക്കൊന്നും സംസാരിക്കാൻ ഉണ്ടായിരുന്നോ? ഈ അച്ഛന്മാർ പോയി സംസാരിച്ചോ? അത് അന്ന് വിവാദമായിരുന്നു. ഞാൻ ഈ പറയുന്ന ഈ കാര്യം മണിപ്പൂർ കലാപം നടക്കുന്ന സന്ദർഭത്തിലാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പാണ് ഈ അച്ഛന്മാരും എല്ലാവരും പോയി കണ്ടത്. അദ്ദേഹത്തെ നല്ല ട്രീറ്റാണ് നടത്തിയത്. മണിപ്പൂർ വിഷയത്തിൽ ആരും ഒന്നും പറഞ്ഞില്ല. അവർക്ക് നരേന്ദ്രമോദി എന്ന ദൈവത്തെ അന്ന് രാമക്ഷേത്രമൊക്കെ നിർമ്മിച്ച് നരേന്ദ്രമോദി ഭരണത്തിന്റെ അവസാനം നല്ല ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയമായിരുന്നു. അവരെ സംബന്ധിച്ച് അവർക്കും നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ തിരിച്ച് രണ്ടു കൂട്ടർക്കും അതിന് ആവശ്യമാകുമ്പോൾ അവരതിൽ ഇടപെടും. ഇപ്പം ഈ പറയുന്ന രീതിയിൽ അവർക്ക് കപടമാണോ ഇല്ലേ?
പക്ഷേ ഇവിടെ എന്താണ് ഈ ഒരു ക്രിസ്ത്യൻ സ്നേഹം മുസ്ലിം വിരുദ്ധതയായിട്ട് തീരുന്നുണ്ടോ എന്നുള്ള ചർച്ചകളും ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
അല്ല, അതൊരിക്കലും ഇല്ല.
കാരണം കേരളത്തില് ഒരു മുസ്ലിങ്ങളെ, അതായത് ക്രിസ്ത്യാനികൾക്കിടയിൽ മുസ്ലിം ഒരു ഭയപ്പാടുണ്ടാക്കുക, അതായത് അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ?
ഈ വഖഫ് പ്രശ്നം വന്നപ്പോ അതായത് ഗൗതം, ഇതിനകത്ത് കേരളത്തില് CPM എന്ന് പറയുന്ന പാർട്ടി മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടികളും ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് അവർ സർവ്വ ഗെയിമുകൾ, കാര്യം ഈ പറയുന്ന ഈ CPM എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ 2 ടൈമും ജയിച്ചത് എങ്ങനെയാണ്? ന്യൂനപക്ഷ വോട്ടും കൂടെ കിട്ടിയിട്ടാണ്, മുസ്ലിം വോട്ടും കൂടെ കിട്ടിയിട്ടാണ് അവർ ജയിച്ചിട്ടുള്ളത്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ന്യൂനപക്ഷ വോട്ട് കിട്ടിയോണ്ട് ജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ അടുത്ത ഈ രണ്ടാം സർക്കാരിന്റെ തുടക്കകാലങ്ങളിൽ അവർ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒന്ന് ലോക്സഭ ഇലക്ഷൻ വന്നപ്പോ ഭൂരിപക്ഷം സമുദായം തങ്ങളിൽ നിന്ന് പോയെന്ന് തോന്നി. അതായത് ഈഴവ വോട്ട് പോയി, നായർ വോട്ട് പോയി, ഹിന്ദു വോട്ട് മൊത്തത്തിൽ പോയെന്ന് തോന്നി. അപ്പോഴാണ് അവർക്ക് വീണ്ടും ഭൂരിപക്ഷ സ്നേഹം ഉണ്ടായത്. എന്നാൽ ന്യൂനപക്ഷത്തെ കളയാനും പറ്റില്ല. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഒരേപോലെ ഒരു ത്രാസിന്റെ വെയിറ്റ് രണ്ട് രീതിയിലും നോക്കി കൊണ്ടുപോയില്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും പറ്റില്ല എന്നവർക്ക് മനസ്സിലായി. CPM മനസ്സിലാവും, കോൺഗ്രസിന് മനസ്സിലാവും. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ക്രിസ്ത്യൻ വോട്ട് പോയി കഴിഞ്ഞു.
അതെ,
കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ക്രിസ്ത്യൻ വോട്ട് പോയേ കഴിഞ്ഞു.
പ്രത്യേകിച്ചും ഈ വഖഫ് വിഷയത്തിലൊക്കെ എടുത്ത നിലപാടുകളൊക്കെ നമ്മൾ കണ്ടതാണ്.
വഖഫ് വിഷയം ഇപ്പോ അതെ എടുത്ത നിലപാടുകൾ. അതെ, ഇപ്പം ഗൗതം പറഞ്ഞ ഒരു കാര്യത്തിൽ ഉറപ്പാണ്. കാര്യം ഈ വഖഫ് ഭൂമി പിന്നെ ഈ വിഷയത്തില് മുസ്ലിം സമുദായത്തിനെതിരെ വിരോധം, അല്ല മുസ്ലിം സമുദായത്തിനെ പിന്നെ ക്രിസ്ത്യൻ പ്രീണനവും മുസ്ലിം വിരോധവും എന്ന് പറഞ്ഞില്ലേ, മുസ്ലിം സമുദായം ഈ വഖഫ് കേസിൽ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ്, ഇപ്പൊ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവർ നല്ലവണ്ണം ഒന്ന് ശ്രമിക്കണം. കാര്യം അതിൽ കുറെ പോയിന്റ്സ് ഉണ്ട്. ഈ വഖഫിന്റെ വിഷയത്തിൽ അവർ പറയുന്ന, ഈ സർക്കാർ പറയുന്ന, കേന്ദ്രം പറയുന്ന അതിൽ പോയിന്റ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ പോയിന്റ്സ് പറയുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്വത്ത് പിന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് ഉണ്ടെന്നും ഒരു ലേഖനം പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് പിന്നെ വിവാദം.
അതെ, അതാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു വിവാദം. ഇത് ദീപിക പോലുള്ള പത്രമൊക്കെ വലിയ നിഷിദ്ധമായ രീതിയിൽ വിമർശിക്കുകയുണ്ടായി.
ആ ആ അതെ അതെ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വർഷങ്ങൾക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ നമ്മള് ഹിന്ദു സമുദായത്തിലുള്ളവർ ചോദിക്കും, ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ കാശെന്ന് പറയുന്നത് സർക്കാരിന് വരുന്നുണ്ട്, ദേവസ്വം ബോർഡിലെ അമ്പലങ്ങളുടെ കണക്കുണ്ട്, ദേവസ്വം ബോർഡിലെ വരുമാനത്തിന് കണക്കുണ്ട്, ഇവിടുത്തെ പള്ളികളുടെ, ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളുടെ വരുമാനത്തിലെ കണക്ക് എവിടെ എന്ന് ചില ഹിന്ദു നേതാക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതൊന്ന് ചോദിക്കേണ്ടതല്ലേ? അത് ചോദിക്കേണ്ട കാര്യമല്ലേ? ഈ കേരളത്തിലല്ലേ ഇവരുടെ പള്ളികളുള്ളത്? ഈ കേരളത്തിലെ പള്ളികളുള്ളപ്പോൾ തീർച്ചയായിട്ടും അവരുടെ വരുമാനം കൂടെ വേണം. സർക്കാരിന് വരുമാനം വേണ്ടേ? ഇപ്പം ശബരിമലയിലെ വരുമാനം എടുത്തായിരിക്കും ചിലപ്പോൾ അടുത്ത 3 മാസം അല്ലെങ്കിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന മാസം ഇവിടെ സർക്കാർ ഭരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ക്രിസ്ത്യൻ പള്ളികളുടെ വരുമാനം ഇവിടെ വേണ്ടതാണ്. ആ വരുമാനം ഇവിടെ അറിയേണ്ടതാണ്. അവർക്ക് എവിടെ നിന്നെല്ലാം കാശ് വരുന്നുണ്ട്. അപ്പൊ അവരെ മാത്രം മാറ്റി നിർത്തണമെന്നാണ് പറയുന്നത്. ഇപ്പൊ വഖഫിനെ പിടിച്ചപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ക്രിസ്ത്യൻ സമുദായത്തിന്റെയും സമ്പാദ്യം എന്തെന്ന് അറിയേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. ഞാനത് ഒരു സമുദായത്തെ മാത്രം ഊന്നിയല്ല പറയുന്നത്. എനിക്ക് ജാതിയും മതവും അങ്ങനെയൊന്നുമില്ല. ഈ പറയുന്ന രീതിയിൽ പിന്നെ ദേവസ്വം ബോർഡ്, കൊച്ചിൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ് എല്ലാം അമ്പലങ്ങളുടെ കണക്കുണ്ടല്ലോ. അപ്പൊ ബാക്കിയുള്ള കണക്കുകൾ വരണം അവിടെ.
പക്ഷേ ലേഖനങ്ങള് എന്താണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഗൗതം, ആ
RSS ഈ ഓർഗനൈസറിൽ വന്ന ലേഖനം അത് ഈ വിവാദം ഉണ്ടായതിനു ശേഷം എടുത്തു കളഞ്ഞു.
ആ അത് താൽക്കാലികം മാത്രമാണ് ഗൗതം, അത് താൽക്കാലികം മാത്രമാണ്.
അപ്പൊ സ്നേഹം കപടമാണ് എന്ന്.
അല്ല, കപടം സ്നേഹമൊന്നുമല്ല. അത് വോട്ട് ലക്ഷ്യമാക്കിയിട്ട് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും.
ഇതിപ്പോ പൂർണ്ണമായി ഒരു BJP സർക്കാരല്ല ഇവിടെ ഭരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ബീഹാറിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്, ആന്ധ്രയിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്, അല്ലെ?
അല്ല,
ഈ പറയുന്ന അങ്ങനെ വരുമ്പോൾ എന്ത് വന്നാലും അവർ ഒരു കൈവിട്ട കളിയൊന്നും കളിക്കില്ല. അവർക്ക് പൂർണ്ണമായി ഒരു നല്ല ഭരണം. ഇപ്പൊ ട്രംപ് ഒരു ക്രിസ്ത്യൻ, ഇപ്പൊ അമേരിക്ക എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. ഭാരതം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഹിന്ദു രാഷ്ട്രം എന്ന രീതിയിലൊക്കെ ആക്കിക്കൊണ്ടുവരണമെന്നുള്ള സംഘപരിവാറിന്റെ അജണ്ടയാണ് ഈ BJP ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഭൂരിപക്ഷം ഹിന്ദുക്കളാകുമ്പോഴും ഒരു ന്യൂനപക്ഷത്തിന്റെ സപ്പോർട്ട് പോലും ഇല്ലാതെ ഇവർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഈ ഭരണമാണെങ്കിൽ അടുത്ത വരുന്നത് പൂർണ്ണമായി തിരിച്ച് പൂർണ്ണമായി തങ്ങളുടെ BJP അംഗസംഖ്യയിൽ തന്നെ വരണം എന്നുള്ള അവരുടെ ഒരു ലക്ഷ്യമുണ്ടാവും. സംഘപരിവാറിന്റെ ലക്ഷ്യങ്ങളൊന്നും അവർ എത്താതൊന്നിരിക്കില്ല, അവരെത്തിക്കുക തന്നെ ചെയ്യും, ഏത് രീതിയിലും എത്തിക്കും.
ഏത് രീതിയിലും എത്തിക്കും.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന അല്ല, ഞാൻ പറയുന്നത് ഇത് കപടമല്ല, ഇത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതിനു വേണ്ടിയിട്ട് എന്ത് സ്നേഹവും കാണിക്കും.
ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനൊരു BJP-കാരനുമല്ല, അത് എന്റെ രാഷ്ട്രീയം,
യഥാർത്ഥത്തിൽ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നതാണ് സ്വപ്നം.
അത് അവരുടെ അൾട്ടിമേറ്റ് സ്വപ്നം അതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചില ചവിട്ടുപടികൾ അവ എല്ലാവരെയും കൂടെ നിർത്തണമല്ലോ, എല്ലാവരെയും.
തീർച്ചയായിട്ടും.
ഇപ്പം അമേരിക്ക എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ രാഷ്ട്രമാണെങ്കിലും മുസ്ലിങ്ങൾ കൂടെ നിരവധി ഉണ്ടല്ലോ. ഒബാമ പോലും ഒരു മുസ്ലിം സമുദായക്കാരനായിരുന്നില്ലേ, അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഇത്രയും ഇതിൽ പറയാനുള്ളൂ. ഇതിനെ കപടത എന്നും പറയാൻ പറ്റില്ല. BJP കാണിക്കുമ്പോൾ കപടതയും CPM കാണിക്കുമ്പോഴോ കോൺഗ്രസിന് എന്തിനു പോലെ അട്ടിപ്പേര് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന് മാത്രമേ മുസ്ലിങ്ങളെ സ്നേഹിക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ CPM-ന് മാത്രമേ സ്നേഹിക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ. BJPക്ക് സ്നേഹിക്കാം, എന്താ അവർ സ്നേഹിക്കട്ടെ, സ്നേഹിക്കാം, മുസ്ലിങ്ങളെ സ്നേഹിക്കാം, വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ എന്തും വോട്ടിനായിരുന്നാലും എല്ലാം അൾട്ടിമേറ്റ് എത്തുന്നത് അതിലേക്കല്ലേ, അധികാരത്തിലേക്കല്ലേ.
BJPക്കും ക്രിസ്ത്യാനികളെ സ്നേഹിക്കാം വോട്ടിന് വേണ്ടി.
അവർ സ്നേഹിക്കട്ടെ,
ശരി, അപ്പം വോട്ടിന് വേണ്ടിയുള്ള സ്നേഹം തുടരട്ടെ.
തുടരട്ടെ. വോട്ടിന് വേണ്ടി സ്നേഹം തുടരണം ഞാൻ പറയില്ല, സ്നേഹം തുടരട്ടെ, അതേ ഞാൻ പറയുള്ളൂ.
വോട്ടിന് വേണ്ടിയിട്ടാണല്ലോ. പക്ഷെ അതെന്താ?
അത് ഞാൻ പറയില്ല, അത് നിങ്ങൾ അഡ്രസ് ഉണ്ടാക്കിക്കോളൂ.
ശരി.